സംഖ്യകളിൽ വെച്ച് തന്നെ ഏറ്റവും ശക്തിയേറിയ സംഖ്യകളാണ് 969 എന്നത്. അതായത് നിങ്ങൾ മനസ്സിൽ വളരെ കാലങ്ങളായി കൊണ്ടു നടക്കുന്നതും എന്നാൽ നേടിയെടുക്കുവാൻ ഇതുവരെ കഴിയാത്തതുമായ ആഗ്രഹങ്ങളായിരുന്നാൽ പോലും നിമിഷ സമയം കൊണ്ട് അവയെ നിങ്ങൾക്ക് നേടിത്തരുവാൻ ശക്തിയുള്ള ഏഞ്ചൽ നമ്പറുകളിൽ വെച്ച് തന്നെ ഏറ്റവും മികവേറിയ ഒന്നാണ് ഈ 969 എന്ന സംഖ്യ. ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നിങ്ങൾ സാമ്പത്തികമായി വളരെയധികം തകർച്ച അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെന്നിരിക്കട്ടെ. കടം കയറി നിങ്ങളുടെ വീടും പുരയിടവും വരെ ജപ്തിയുടെ വക്കിൽ നിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ വിശ്വാസത്തോടെ കൃത്യമായ രീതിയിൽ ഈ 969 എന്ന സംഖ്യ എഴുതിയിട്ടുണ്ടെങ്കിൽ 100% ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന സാമ്പത്തിക നേട്ടം എന്താണോ അത് അതുപോലെ തന്നെ നേടിയെടുക്കുവാൻ കഴിയും. അതായത് വീട് ജപ്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്നത് വീട് നഷ്ടപ്പെടാതെ കടബാധ്യതകൾ വീട്ടുവാൻ കഴിയണം എന്ന് തന്നെ ആയിരിക്കണം. അങ്ങനെയിരിക്കെ നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ഈ ഒരു സംഖ്യ എഴുതിയാൽ മാത്രം മതി നിങ്ങളുടെ ജീവിതം മാറി മറിയുവാൻ. ഇത് ഒരു ഉദാഹരണമായി പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇതല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട കാര്യം എന്തു തന്നെ ആയിരുന്നാലും അത് കൃത്യമായി കാര്യസാധ്യത്തിലേക്ക് എത്തുവാനായി ഈ 969 എന്ന ഏഞ്ചൽ നമ്പർ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളതും എഴുതുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയുമാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ സംഖ്യാശാസ്ത്രമനുസരിച്ച് ഈ 969 എന്ന മൂന്ന് സംഖ്യയെ ഒരേ ഒരു സംഖ്യയായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, ഈ 9, 6, 9 എന്ന സംഖ്യകൾ ഒരേ രീതിയിലാണ് വരുന്നത്. അതായത് 6 തിരിച്ചിട്ടാലും 9 വരുന്നത്. ഇത്തരത്തിൽ നോക്കുമ്പോൾ ഇവരുടെ ശക്തി അത്യുഗ്രമാണ് എന്നുള്ളതാണ് സത്യം. ഇനി നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം നടന്നു കിട്ടുവാനായി കൃത്യമായി ഈ 969 എന്ന സംഖ്യ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളത് നോക്കാം. ഇതിൽ ഏറ്റവും ഒന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ 969 എന്ന സംഖ്യ എഴുതേണ്ട വിരലിനെ പറ്റിയാണ്. ഈ സംഖ്യ നിങ്ങൾ എഴുതേണ്ടത് നിങ്ങളുടെ ഇടത് കൈയുടെ ചൂണ്ടുവിരലിലാണ്. ചില വ്യക്തികൾ ഇത് മോതിരവിരലിലും മറ്റുമായി എഴുതാറുണ്ട്. എന്നാൽ അത്തരത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഫലം ലഭിക്കുകയില്ല. മാത്രമല്ല, എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സ് വളരെ ഏകാഗ്രതയോടുകൂടിയും നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ആഗ്രഹിക്കുന്നത് പൂർണ്ണമായും ആ കാര്യം നടന്നു കിട്ടി എന്നുള്ള വിശ്വാസത്തോടെയും വേണം ഇത് എഴുതുവാൻ. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹവും എത്രയേറെ ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം വളരെ വേഗത്തിൽ തന്നെ കാണുവാൻ കഴിയും എന്നുള്ളത് അച്ചിട്ടാണ്. ഇനി ചില ആളുകൾക്ക് ഒരു സംശയമുണ്ടായേക്കാം, വിരലിൽ ഓരോ സംഖ്യകളായി അകലം പാലിച്ചു വേണോ എഴുതുവാൻ എന്നുള്ളത്. എന്നാൽ നിങ്ങൾ ഇത് അകലം പാലിച്ച് എഴുതേണ്ട കാര്യമേ ഇല്ല. ഒരു വിരലെടുത്ത് നോക്കുകയാണെങ്കിൽ വിരലിൽ 3 വരകളുണ്ട്. അതായത് ഒരു വിരല് 3 ഭാഗങ്ങളായാണ് വരുന്നത്. അതിൽ വിരൽ തുടങ്ങുന്ന ഭാഗത്ത് 969 എന്ന് അടുപ്പിച്ച് തന്നെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എഴുതേണ്ട വിരലിന് പ്രാധാന്യം നൽകുന്നത് പോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ എഴുതുന്ന പേന ഏത് നിറമുള്ള മഷിയാണ് എന്നുള്ളത്. അതായത് ഈ 969 എന്ന ഏഞ്ചൽ നമ്പർ എഴുതി അതിൽ നിന്ന് നിങ്ങൾക്ക് അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഫലം ലഭിക്കണമെങ്കിൽ അതിന് ഏറ്റവും ഉത്തമം പച്ച നിറമുള്ള പേന കൊണ്ട് എഴുതുന്നതാണ്. പേന എന്ന് പറയുമ്പോൾ സാധാരണ പേനയോ അതല്ലാതെ മാർക്കറും സ്കെച്ച് പെന്നുമൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി പച്ച നിറമുള്ള പേന നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ കറുപ്പൊഴികെയുള്ള മറ്റേത് നിറം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഏറ്റവും മികച്ചത് പച്ച മഷിയുള്ള പേനയാണെന്ന് മാത്രം. ഇനി അടുത്തതായി നിങ്ങൾ ഇത് എഴുതി തുടങ്ങേണ്ട ദിവസങ്ങളെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ 969 എന്ന സംഖ്യ എഴുതി തുടങ്ങുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് ചൊവ്വ, വ്യാഴം, ശനി എന്നിങ്ങനെയുള്ള ദിവസങ്ങളാണ്. ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഇത് എഴുതി തുടങ്ങാം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സമയത്തല്ല നിങ്ങൾ ഇത് എഴുതേണ്ടത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയുള്ള സമയത്തിനുള്ളിൽ എഴുതാവുന്നതാണ്. അതിന് കഴിയാത്തവരാണെങ്കിൽ രാത്രി 9 മണി മുതൽ പുലർച്ചെ 12 മണി വരെയുള്ള സമയത്തിനുള്ളിൽ എഴുതാം. ഇതിൽ നിങ്ങൾക്ക് മനസ്സിനെ പാകപ്പെടുത്തി ഏറ്റവും ഏകാഗ്രതയോടുകൂടി ഏത് സമയത്താണോ എഴുതുവാൻ കഴിയുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ സമയക്രമം പാലിച്ചുകൊണ്ട് തന്നെ ഇത് എഴുതാവുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ മനസ്സിനെ ഏകാഗ്രമാക്കിയതിനു ശേഷം നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടി എന്ന് പൂർണ്ണമായി സങ്കൽപ്പിച്ചുകൊണ്ട് പ്രപഞ്ചശക്തിക്കും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ചൂണ്ടുവിരലിൽ 969 എന്ന് എഴുതിയതിനു ശേഷമുള്ള 15 മിനിറ്റ് സമയത്തേക്ക് നിങ്ങൾ എഴുതിയത് മാഞ്ഞു പോകാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ എഴുതി കഴിഞ്ഞുള്ള 15 മിനിറ്റിനു ശേഷം അത് താനേ മാഞ്ഞു പോകുന്നതിൽ ഒരു പ്രശ്നവുമില്ല. അടുത്തതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഇത് നിങ്ങൾ എത്ര ദിവസമാണ് എഴുതേണ്ടത് എന്നാണ്. ഏറ്റവും കുറഞ്ഞത് ഈ 969 എന്ന ഏഞ്ചൽ നമ്പർ നിങ്ങൾ 9 ദിവസമെങ്കിലും എഴുതണം. യഥാക്രമം 9 ദിവസം, 18 ദിവസം, അതുമല്ലെങ്കിൽ 27 ദിവസം എന്നിങ്ങനെ നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അതിനനുസരിച്ച് എഴുതാവുന്നതാണ്. അതായത് നിങ്ങൾ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും എഴുതുന്നത് പോലെ ഒരു കാരണവശാലും ആവരുത്. നിങ്ങൾ സമാധാനത്തോടെയും മാനസിക സന്തോഷത്തോടെയും പൂർണ്ണ വിശ്വാസത്തോടെയും 9 ദിവസമേ എഴുതിയുള്ളൂ എങ്കിൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഇത് ഓരോരുത്തരുടെയും വിശ്വാസത്തിനനുസരിച്ചായിരിക്കും ഫലം കാണുന്ന സമയത്തിന് വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ ഒരു സംശയവും കൂടാതെ പൂർണ്ണ വിശ്വാസത്തോടെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ 9 ദിവസത്തിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കുവാൻ കഴിയും. ഇനി അത്തരത്തിൽ 9 ദിവസത്തിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ആഗ്രഹം നടന്നു കിട്ടിയാലും ഏറ്റവും കുറഞ്ഞത് 9 ദിവസമെങ്കിലും നിങ്ങൾ ഇത് എഴുതിയിരിക്കണം.
ഇനി അതുപോലെ തന്നെ ഈ 969 എന്ന ഏഞ്ചൽ നമ്പർ എഴുതുന്നതിനായി നിങ്ങൾ ഒരു തരത്തിലുള്ള വ്രതശുദ്ധിയും നോക്കേണ്ടതില്ല. ഇതിൽ നിങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്കും വിശ്വാസത്തിനും മാത്രമാണ് ഏറ്റവും അധികം പ്രാധാന്യം നൽകേണ്ടത്. കാരണം പൂർണ്ണ വിശ്വാസത്തോടെ ഈ ഒരു 969 എന്ന സംഖ്യ എഴുതി കാര്യസാധ്യവും നേടിയിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകളാണ് ഉള്ളത്. അതിനാൽ നിങ്ങളുടെ ആവശ്യം സാമ്പത്തിക നേട്ടമുണ്ടാവണം എന്നുള്ളതോ, ഒരു പുതിയ വീട് പണിയണം എന്നുള്ളതോ, നല്ല ഒരു ജോലി നേടണം എന്നുള്ളതോ, അങ്ങനെ എന്തുമായിക്കോട്ടെ, തീർച്ചയായും നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ 969 എന്ന സംഖ്യയിലൂടെ ലഭിച്ചിരിക്കും. ഇനി ഇതിനു മുൻപ് തന്നെ നിങ്ങൾ ഈ 969 എന്ന സംഖ്യ എന്തെങ്കിലും തരത്തിലുള്ള ജീവിത നേട്ടങ്ങൾ ലഭിക്കുവാനായി എഴുതി ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ളവരാണെങ്കിൽ അത് നിങ്ങൾ എഴുതി അറിയിക്കുക. അത് മറ്റുള്ളവർക്കും ഉപകാരപ്രദമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.